കൊച്ചിയിലെ പ്രശസ്തമായ ശിവക്ഷേത്രമാണ് വെണ്ണല തൈക്കാട്ട് ശ്രീ ശിവക്ഷേത്രം. കഴിഞ്ഞ ദിവസമായിരുന്നു അവിടുത്തെ ശിവരാത്രി തിരുവുത്സവത്തിന് സമാപനമായത്. ആറു ദിവസം നീണ്ടുനിന്ന ആഘോഷത്തിന്റെ പരിസമാപ്തി ദിനത്തിൽ നടൻ മനോജ് കെ ജയനും നടി അതിഥി രവിയുമാണ് മുഖ്യാതിഥികളായി ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ക്ഷേത്രത്തിലേക്ക് വന്നിറങ്ങിയ നേരം മുതൽ സംഘാടകരും ആരാധകരും നടനൊപ്പമുണ്ടായിരുന്നു. എല്ലാവർക്കും ഒപ്പം നിന്ന് സെൽഫിയെടുത്തും കൈകൊടുത്തും കുശലം പറഞ്ഞും നടന്ന നടനും നടിക്കും സ്റ്റേജിൽ വെച്ച് ഉപഹാരവും കൈമാറിയിരുന്നു. ശേഷം അമ്പലത്തിൽ തൊഴുത് സാധാരണ ജനങ്ങളെ പോലെ പ്രസാദവും വാങ്ങി സംഘാടകർക്ക് നന്ദി പറഞ്ഞ് മടങ്ങാൻ നേരമാണ് പച്ച ഷർട്ട് ഇൻസേർട്ട് ചെയ്ത ഒരു ചേട്ടൻ നടൻ Manoj K Jayan അരികിലേക്ക് ഓടി വന്നത്. മറ്റൊരാൾക്ക് കൈകൊടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു Manoj K Jayan. അപ്പോൾ നടനെ കണ്ട് ഓടിയെത്തിയ ചേട്ടൻ അദ്ദേഹത്തിന്റെ കയ്യിലാണ് ആദ്യം കയറി പിടിച്ചത്. പെട്ടെന്ന് ആ കൈ പിൻവലിച്ച് അത്ഭുതത്തോടെ ചിരിയോടെ അവർ സംസാരിച്ചു കഴിയാൻ കാത്തിരിക്കുകയായിരുന്നു ആ പാവം. അത് കഴിഞ്ഞപ്പോഴേക്കും അമ്പലത്തിലെ പ്രധാന സംഘാടകനായ ഒരാളെ Manoj K Jayan കാണുകയും അല്പം ദൂരെ നിന്ന് അയാൾ വരുമ്പോൾ കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്നതും കാണാം. ഒപ്പമുള്ള സംഘാടകരോടെല്ലാം Manoj K Jayan അപ്പോൾ കണ്ണുകൊണ്ട് യാത്ര പറയുന്നുണ്ട്. അതൊക്കെ എക്സൈറ്റ്മെന്റോടെ കണ്ടുനിൽക്കുന്ന ചേട്ടൻ മനോജ് കെ ജയന്റെ ദൃഷ്ടിയിൽ പെട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ അതിന്റെ യാതൊരു പരിഭവവും കാട്ടാതെ പുള്ളി പിറകിലേക്ക് പോകുന്നതും തിരിഞ്ഞു നടക്കാൻ നേരം പെട്ടെന്ന് മനോജ് കെ ജയൻ തിരിഞ്ഞു നോക്കി ഒരു ചിരി സമ്മാനിക്കുന്നതും ആ വൈറലാകുന്ന വീഡിയോയിൽ കാണാം. കഴിഞ്ഞ ദിവസമായിരുന്നു മനോജ് കെ ജയന്റെയും ഭാര്യ ആശയുടെയും വിവാഹ വാർഷികം. അതേ ദിവസമാണ് വെണ്ണല ക്ഷേത്രത്തിലേക്കും നടൻ എത്തിയത്. മനോജ് കെ ജയനും ആശയും രണ്ടിടങ്ങളിലാണെങ്കിലും ഹൃദയം നിറഞ്ഞ ആശംസാക്കുറിപ്പാണ് മകൾ Kunjatta പങ്കുവച്ചത്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും സ്റ്റൈലിഷായ, ക്യൂട്ടായ കപ്പിൾസിന് വിവാഹ വാർഷിക ആശംസകൾ. പ്രണയലക്ഷ്യത്തിന്റെ നിർവചനമെന്നാൽ അത് നിങ്ങളാണ്. നിങ്ങൾ രണ്ടുപേരെയും അത്രയും ഇഷ്ടം. അവസാനിക്കാത്ത സന്തോഷവും പ്രണയവും നിങ്ങൾ രണ്ടുപേർക്കും ആശംസിക്കുന്നു. ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞാണ് മനോജ് കെ ജയന്റെയും ആശയുടെയും ഒരു ക്യൂട്ട് വീഡിയോ Kunjatta പങ്കുവച്ചത്. രണ്ടായിരത്തിലാണ് Urvashi യുടെയും മനോജ് കെ ജയന്റെയും പ്രണയവിവാഹം നടക്കുന്നത്. എന്നാൽ എട്ട് വർഷം മാത്രമേ അതിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി എട്ടിൽ Urvashi യും മനോജ് കെ ജയനും ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് പരസ്പരം വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആശയുമായുള്ള മനോജ് കെ ജയന്റെ വിവാഹം നടന്നത്. അന്നു മുതൽ കുഞ്ഞാറ്റയ്ക്ക് അമ്മയെപ്പോലെയല്ല, അമ്മ തന്നെയായിരുന്നു Asha. സുഹൃത്തുക്കളെ പോലെ തന്നെയാണ് അവരിപ്പോഴും കഴിയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.